നമസ്കാരം. വാസ്തുശാസ്ത്ര വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ് കേൾക്കാത്തവരുണ്ടെങ്കിൽ, കഴിഞ്ഞ നാല് ക്ലാസ്സുകൾ കേൾക്കാത്തവരുണ്ടെങ്കിൽ ആ നാല് ക്ലാസ്സും തുടർച്ചയായി കേൾ കേട്ടാലേ വാസ്തുശാസ്ത്രത്തിന് തുടർച്ച നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മൾ ഓരോ എപ്പിസോഡിലും കുറച്ച് കാര്യങ്ങളെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊരു വളരെ ഡീപ്പായിട്ടുള്ളൊരു ശാസ്ത്രമാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ട് നമുക്ക് വിശകലനം ചെയ്യുമ്പോൾ മണിക്കൂറുകളുണ്ടായാലും ദിവസങ്ങൾ പോലും തികയില്ല. അപ്പോൾ ഈ ചുരുങ്ങിയ നിമിഷത്തിനുള്ളിൽ പറയുന്നത് നേരത്തെ ഉള്ളത് കേട്ട് കഴിഞ്ഞാലേ തുടർച്ച നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞത് മരങ്ങളെക്കുറിച്ചാണ്. മരങ്ങൾ രണ്ട് തരത്തിലാണ് നമ്മൾ ശാസ്ത്രം നേരത്തെ പറഞ്ഞിരുന്നത്. ഇപ്പോൾ സോഫ്റ്റ് വുഡ്, ഹാർഡ് വുഡ് എന്നൊക്കെ പറയും. നേരത്തെ അതിനെയൊക്കെ പറഞ്ഞിരുന്നത് രാക്ഷസഗണം, ദേവഗണം, ഈ രണ്ട് രൂപത്തിലാണ് മരങ്ങളെ വേർതിരിച്ചിരുന്നത്. ദേവഗണത്തിൽപ്പെടുന്ന വൃക്ഷങ്ങളെ വീട് പണിക്ക് ഉപയോഗിച്ചിരുന്നുള്ളൂ. അസുരഗണത്തിൽപ്പെടുന്ന വൃക്ഷങ്ങൾ വീട് പണിക്ക് ഉപയോഗിച്ചിരുന്നില്ല. ആ അസുരഗണത്തിൽപ്പെടുന്ന വൃക്ഷങ്ങളിൽപ്പെട്ടതാണ് തേക്ക്, വീട്ടിയൊക്കെ. ഇത് പറഞ്ഞാൽ ആർക്കും പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം നമ്മളെ വീടിൻ്റെ മിക്ക വാതിലും ജനലും ചിലരുടെ വീട്ടിലെ മുഴുവനും തേക്കാണെന്ന് പറഞ്ഞ് അഭിമാനിക്കുന്നവരാണ് നമ്മളിൽ പലരും. അപ്പോൾ അസുരഗണം, ദേവഗണം. ആ ദേവഗണത്തിൽപ്പെട്ടതാണ് പ്ലാവ്, വെണ്ടേക്ക്, വൻതേക്ക് എന്ന് പറയുന്ന വെണ്ടേക്ക്, അയനി, വാഗ, അങ്ങനെ ധാരാളമുണ്ട് മരങ്ങൾ. അപ്പൊ ദേവഗണത്തിൽപ്പെട്ട വൃക്ഷങ്ങളെ മുറിക്കാൻ പാടുള്ളൂ, അസുരഗണത്തിൽപ്പെട്ട വൃക്ഷങ്ങൾ വീട് പണിക്ക് എടുക്കില്ല എന്നൊക്കെയായിരുന്നു ആ പഴയ കാല ശാസ്ത്രം. ഇപ്പോഴും അത് പിന്തുടരുന്ന വളരെ ചുരുക്കം പേര്, ഞാനൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്ന ആൾക്കാരിൽ പുതിയ വീടെടുക്കുമ്പോൾ അത് ഫോളോ ചെയ്ത ആൾക്കാരുണ്ട്. അതുപോലെ വൃക്ഷങ്ങൾ മുറിക്കുന്നതിന് നമുക്ക് കൃഷിയൊക്കെ തുടങ്ങുന്നതിന് ദിവസങ്ങളുണ്ട്. നല്ല ദിവസങ്ങളിൽ നമ്മൾ കല്യാണത്തിന് നല്ല ദിവസങ്ങൾ തിരഞ്ഞെടുക്കും, വിവാഹത്തിന് നല്ല ദിവസം തിരഞ്ഞെടുക്കുന്നത് നമ്മൾ മുൻകൂട്ടി അങ്ങോട്ട് തീരുമാനിക്കൊരു ദിവസം.
ഇപ്പോൾ ഹിന്ദുക്കളിലാണെങ്കിൽ പണിക്കരടുത്തേക്ക് പോയിട്ട് പണിക്കരോട് തന്നെ പറയും, ഞങ്ങളിങ്ങനെ ഹാള് ബുക്ക് ചെയ്തിട്ടുണ്ട്, ഞായറാഴ്ചക്കാണ്, എല്ലാവർക്കും ഞായറാഴ്ചയാണ് എത്തിപ്പെടാനൊക്കെ എളുപ്പം, അപ്പം ഞായറാഴ്ച ദിവസം നന്നോ എന്ന് ചോദിക്കും. എല്ലാ പണിക്കരും എന്താ പറയുക? ഓ ഞായറാഴ്ച നോക്കാം, രാശി വെച്ച് കവടി നിരത്തി ഞായറാഴ്ചത്തെ ഒരു മുഹൂർത്തം പറഞ്ഞു തരും. ശരിക്കും വിവാഹത്തിന് ഞായറാഴ്ച പാടില്ല. ഇത് കേൾക്കുമ്പോൾ പലരും നെറ്റി ചുളിക്കുമെന്ന് എനിക്കറിയാം. ശാസ്ത്രം പഠിച്ചാൽ എനിക്കങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഞാൻ പല വീട്ടുകാരോടും പറയാറുണ്ട്, ഞാൻ പറഞ്ഞ് കേട്ട വീട്ടുകാരുമുണ്ട് ഇഷ്ടം പോലെ. ഞായറാഴ്ച വിവാഹം പാടില്ല. വീട്ടിൽ കൂടൽ, ഹൗസ് വാമിങ് ഞായറാഴ്ച പാടില്ല. അപ്പോൾ ധാരാളം ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ ചോദിക്കാനുണ്ടാവും, മനസ്സിൽ ധാരാളം ചോദ്യങ്ങളുണ്ടാവും. ചോദ്യങ്ങൾ വരണം, അപ്പോഴേ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. പ്രതികരണം വേണം. ഞാൻ ആദ്യം പറഞ്ഞിരുന്നല്ലോ പ്രതികരിക്കണം. പക്ഷെ ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ റേഡിയോ പോലെ നമ്മളങ്ങോട്ട് പറയാം, നിങ്ങൾ ഇങ്ങോട്ടേക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. പക്ഷെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ എഴുതാം, ചോദിക്കാം, അതിന് ഉത്തരം പറയാം. അതുപോലെ അപ്പോൾ വിവാഹം ഏതെല്ലാം ദിവസങ്ങളിൽ നടത്താം, ഇതിലൊരു വളരെ ശാസ്ത്രീയ വീക്ഷണം തന്നെയുണ്ട്. ഞാൻ കൂടുതൽ വിവരിക്കുന്നില്ല, കുറ ഒന്ന് രണ്ട് കാര്യങ്ങളിലേക്ക് ഞാൻ വിരൽ പോകുന്നതാണ്. കാരണം ഇന്ത്യയിൽ ഒരു കാലത്ത് അന്ന് വിമാന സർവീസുകളൊന്നും ഇല്ലാത്തൊരു കാലഘട്ടം, കപ്പലിൽ താണ്ടി, കപ്പലെന്ന് പറഞ്ഞാൽ പായ്ക്കപ്പലിലൊക്കെ താണ്ടി വിദേശികളൊക്കെ വരുന്ന കാലം. അപ്പം ഈ വിസിറ്റേഴ്സ് ബുക്ക് അത് ബ്രിട്ടീഷുകാർ തുടങ്ങി വെച്ചൊരു കാര്യം തന്നെയാണ് വിസിറ്റേഴ്സ് ബുക്ക്. വിസിറ്റേഴ്സ് ബുക്ക് പല സ്ഥലത്തുമുണ്ട്. ചില ഹോസ്പിറ്റൽ വിസിറ്റേഴ്സ് ബുക്ക് ഉണ്ട്. അതൊക്കെ പ്രധാനപ്പെട്ട ആൾക്കാർ വരുമ്പോഴേ അവരത് കൊടുക്കാറുള്ളൂ. അല്ലാതെ വെറുതെ എന്തെങ്കിലും എഴുതി വെച്ചുകൊണ്ട് കാര്യമൊന്നുമില്ല. സ്കൂളുകളിലുണ്ട്, കോളേജുകളിലുണ്ട്, അതുപോലെ പല സ്ഥാപനങ്ങളിലും വിസിറ്റേഴ്സ് ബുക്കുണ്ട്. ശരിക്കും നമ്മുടെയൊക്കെ സ്ഥാപനങ്ങളിൽ കംപ്ലൈൻറ്റ് ബോക്സാണ് വേണ്ടത്. ശരിക്കും പൊതു പൊതു കംപ്ലൈൻറ്റ് ബോക്സാണ് വേണ്ടത്. അതിപ്പോൾ ഇല്ല, എടുത്ത് മാറ്റി ഇപ്പം എടുത്ത് പൊതു കംപ്ലൈൻറ്റ് ബോക്സ് വേണം. അത് വെക്കാൻ പേടിയാണ്.
വെച്ചിട്ടും കാര്യമില്ല, ആരാത് നോക്കാനുള്ളത്? അല്ലെങ്കിൽ അതിന് പ്രതി അതിന് തക്ക പിന്നെ ഇപ്പോൾ ഒരാൾ കംപ്ലൈൻറ്റ് എഴുതിയാൽ അത് ആ കംപ്ലൈൻറ്റ് പരിഹരിച്ചു കൊടുക്കാനുള്ള സന്മനസ്സും കൂടി ഉണ്ടെങ്കിലല്ലേ പരാതി ബോക്സ് ഉണ്ടായിട്ട് കാര്യമുള്ളൂ. അങ്ങനെ അങ്ങനെ വിദേശികൾ വന്നപ്പോൾ ഇന്ത്യയിൽ വന്നു പല ഭാഗങ്ങളിലും സഞ്ചരിച്ച് അവർ പോകുമ്പോൾ എഴുതിയ പലരും എഴുതിയ ഒരു നോട്ട്സ് പിന്നെ കുറേ കാലം മുമ്പ് എനിക്ക് വായിക്കാൻ കഴിഞ്ഞു. അതിൽ പ്രധാനമായിട്ട് പലരും എഴുതിയത് ഇന്ത്യയിൽ വന്നിട്ട് ഒരു വികലാംഗനെ പോലും കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. എനിക്ക് അത്ഭുതം തോന്നി, അതെങ്ങനെയാണ് ഒരു വികലാംഗനെ കാണാൻ കഴിഞ്ഞില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ. അപ്പം ഞാൻ ആലോചിച്ചു, എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ എത്ര വികലാംഗരെ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ ഞാൻ എത്ര വികലാംഗരെ കാണുന്നു. അതിൽ തന്നെ ഉണ്ട് മറുപടി. നമ്മളെ ചുറ്റുപാടും ബഡ്സ് സ്കൂള് പോലെ അങ്ങനെയുള്ള സ്കൂളുകൾ എത്രയുണ്ട്. എന്തിനേറെ പറയുന്നു, നമ്മളെ തൊട്ടടുത്ത ബാലവാടിയിലൊന്ന് പോയി നോക്കിയാൽ മതി. ഇപ്പോൾ പല ഓഫീസുകളിലും സ്റ്റെപ്പിന് സ്റ്റെപ്പ് മാത്രമല്ല, ഒരു ഫുട്പാത്ത് വെച്ചിട്ടുണ്ട്. വളരെ നല്ലതാണ് ഫുട്പാത്ത്, അത് വെച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാ? ബുദ്ധിമുട്ടുള്ളവർക്ക് കയറി വരാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അതൊക്കെ വളരെ ഉപകാരം തന്നെയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് വികലാംഗർ ഇത്രയും പിന്നീടുണ്ടായത്? എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ടിൻസ്, ഇരട്ടക്കുട്ടികളുള്ളത് മലപ്പുറം ജില്ലയിലെ തിരൂരാണ്. അതെങ്ങനെ അവിടെ ആ ഒരു പഞ്ചായത്തിൽ ആ വാർഡിൽ അങ്ങനെ വന്നത്? നമ്മളിതിനെപ്പറ്റിയൊന്നും പഠിക്കാറില്ല. വികലാംഗരെങ്ങനെയാണ് ഇത്ര കൂടുതലുണ്ടായത്? അതിനെപ്പറ്റി നമുക്ക് കുറേയും കൂടി പിന്നീട് സംസാരിക്കാം. നമ്മൾ ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത് നിർമ്മാണ മേഖല മാത്രമായിട്ട് ഒതുങ്ങുന്നതല്ല. നമ്മളിപ്പോഴും എവിടെയും നിങ്ങൾ ഏത് ചാനൽ പിന്നെ വാസ്തുശാസ്ത്രത്തിൻ്റെ ചാനൽ എടുത്തു വെച്ചാലും നിർമ്മാണ പ്രക്രിയയുമായിട്ടുള്ളത് മാത്രമാണ് എഴുതിയത്. കാർഷിക മേഖലയിലെ കാർഷിക വാസ്തുണ്ട്. ഞാൻ കാർഷിക വാസ്തു കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ആദ്യം പറഞ്ഞു, ഭൂഗർഭജലം കണ്ടെത്തുന്നത്, കുളം കുഴിക്കുന്നത്, മണ്ണിനെ പറ്റി മനസ്സിലാക്കുന്നത്. കറുത്ത മണ്ണിൽ വീട് പണിയരുത് എന്ന് വാസ്തുശാസ്ത്രം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഭൂഗർഭവുമായിട്ട്, മണ്ണുമായിട്ട്, ഭൂമിയുമായിട്ട്, പാറയുമായിട്ട്, കാലാവസ്ഥയുമായിട്ട് എല്ലാം പ്രതിപാദിക്കുന്ന ഒരു ശാസ്ത്ര ശാഖയാണ് വാസ്തുശാസ്ത്രം. വിശാലമായി കിടക്കുന്നൊരു ശാസ്ത്രമാണ്. വീടിൻ്റെ പരിസരം പഠിക്കും, പിന്നെ വീടിനെ പറ്റി പഠിക്കും, വീട്ടിലെ അന്തേവാസികളെക്കുറിച്ച് അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാരെക്കുറിച്ച്, ഉടമയെക്കുറിച്ച്, അവരുടെ വരുമാനത്തെക്കുറിച്ചൊക്കെ നമ്മൾ ബോധവാന്മാരാവണം. എങ്കിലേ ആ വീടിൻ്റെ വാസ്തു കറക്റ്റാക്കി കൊടുക്കാൻ കഴിയുള്ളൂ. അല്ലാതെ ടേപ്പെടുത്ത് വെച്ച് മാത്രം അളന്ന് ഈ വീടിന് ഇത്ര സെൻറ്റിമീറ്റർ അങ്ങോട്ട്, ഇത്ര സെൻറ്റിമീറ്റർ, ഇത്ര അങ്കുലം അങ്ങോട്ട്, ഇത്ര അങ്കുലം അങ്ങോട്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് ആ ജനൽ പൊളിക്കണം, അല്ലെങ്കിൽ ഈ വാതിൽ പൊളിച്ചു മാറ്റണം, ഈ ചുമര് കുറച്ചുകൂടി മുന്നോട്ടെടുക്കണം എന്നൊക്കെ പറഞ്ഞ് തറയുടെ വലിപ്പം പോരാന്ന് പറഞ്ഞ് തറയ്ക്ക് പിന്നെ കഥകളീൻ്റെ രൂപം പോലെ കുറച്ചുകൂടി തറയൊക്കെ കെട്ടിച്ച ആൾക്കാരൊക്കെ ഉണ്ട്. അതിലേറ്റവും രസം എന്താ വെച്ചാൽ വീടിൻ്റെ മധ്യസൂത്രം അളന്നിട്ട് ചിലർ ദ്വാരട്ട് കൊടുത്തത് എവിടെയെന്നറിയോ? വീടിൻ്റെ മുന്നിലെ തൂണിൽ മധ്യസൂത്രം, വീടിൻ്റെ തൂണ്, മുറ്റ വരാന്തയുടെ മുറ്റല്ലേ, വരാന്തയുടെ തൂണ്, അതൊരു പ്രധാനപ്പെട്ട തൂണാണ്. അതിൽ നമ്മളൊരു ആണി അടിച്ചിട്ട് പോലും ബലം കളയരുത്. അവിടെയാണ് തുളച്ചിരിക്കുന്നത്. പിന്നെ അടുത്ത തുള വരുന്നത് വീടിൻ്റെ വാതുക്കട്ടിലേക്ക്. വാതുക്കട്ടിലാണ് നമ്മളാണ് തുളച്ചിരിക്കുന്നത്. മധ്യസൂത്രം എന്ന് പറയുന്നത് മധ്യത്തിൽ വരുന്നതല്ല, അതാദ്യം മനസ്സിലാക്കണം. മധ്യസൂത്രം എന്ന് പറയുന്നത് വാതായനങ്ങളാണ്. ജനലും വാതിലും തമ്മിലുള്ള ബന്ധം. എന്താ വെച്ചാൽ ഒരു വാതിൽ തുറന്നു കഴിഞ്ഞാൽ അതിന് നേരെ മുന്നിൽ ഒരു ജനലുണ്ടാവുക. അവിടെ ജനൽ വന്നിട്ടില്ലെങ്കിൽ അവിടെ ഒരു ദ്വാരം ഇട്ട് കൊടുക്കുക. വീട് ശ്വസിക്കുന്നുണ്ട് എന്നുള്ളത് പഠിക്കണം ആദ്യം. വീട് ശ്വസിക്കുന്നുണ്ട്. വീട്ടിലെങ്ങനെയാ തണുപ്പ് വരുന്നത് മഴക്കാലത്ത്? വേനൽക്കാലത്ത് എങ്ങനെയാ ചൂട് വരുന്നത്? ഓടിട്ട വീടിലെങ്ങനെയാണ് മഴക്കാലത്തും തണുപ്പ് കാലത്തും ഒരേ കാലാവസ്ഥയിൽ നിൽക്കുന്നത്? വേനൽക്കാലത്ത് തണുപ്പ് തരുന്നുണ്ടല്ലോ ഓടിട്ട വീട്. അത് ഓടിൻ്റെയും കൂടി ഒരു പ്രത്യേകതയാണ്. അതും കൂടി ഇപ്പോൾ ആൾക്കാർ നഷ്ടപ്പെടുത്തുക, ഓടിന് പെയിൻ്റ് അടിക്കുക. ഓടിൻ്റെ സുഷിരം അങ്ങോട്ട് കളഞ്ഞു കളയാണ്. ഓട് വാങ്ങിക്കൊണ്ടുവന്ന് ഓടിന് പെയിൻ്റ് അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ പിന്നെ മണ്ണിൻ്റെ ഓട് വാങ്ങിയിട്ട് എന്താ ഗുണമുള്ളത്? മലയാളീൻ്റെ വീട് നിർമ്മാണത്തിൽ ഭയങ്കര നമ്മൾ ഒരു ഷെൽട്ടർ ഉണ്ടാക്കുന്നത്, നമ്മളിപ്പോൾ ഒരു മഴ നനയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു വാർപ്പ് ഉണ്ടാക്കുന്നത്. പിന്നീട് നമ്മൾ ചെയ്യുന്നത് ആ പിന്നെ വാർപ്പ് നനയാതിരിക്കാൻ അതിൻ്റെ മുകളിൽ ട്രസ് വർക്കിൽ ഓടോ ഷീറ്റോ ഉണ്ടാക്കുന്നു. എന്നാൽ പിന്നെ ഏതെങ്കിലും ഒന്ന് പോരെ. വാർപ്പ് ചോർച്ച വരുന്നുണ്ട്, വാർപ്പ് അങ്ങനെയാണെങ്കിൽ പിന്നെ വാർപ്പ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടാണ് ചോർച്ച വരുന്നത്? അതിലുപയോഗിക്കുന്ന മെറ്റീരിയൽസിൻ്റെ കുഴപ്പം കൊണ്ടാണ്. സിമെൻ്റൊക്കെ ഗുണമേന്മയുള്ള സിമെൻറ്റ് തന്നെയാണ് കിട്ടുന്നത്. മറ്റ് മെറ്റീരിയലിൻ്റെ കുഴപ്പവും കൃത്യമായ നനവ് കൊടുക്കാത്തത് കൊണ്ടും വേണ്ടത്ര ദിവസം കുത്തുകാല് വയ്ക്കാത്തതൊക്കെയാണ് ചോർച്ച ഉണ്ടാകുന്നത്. പിന്നെ ടെറസിൻ്റെ മുകളിൽ വെള്ളം കെട്ടി നിർത്തിയാൽ ചോർച്ച വരും. സ്ഥിരമായി നനവ് വന്നാൽ ചോർച്ച വരും. ചപ്പ് ചവറുകൾ വന്നടിഞ്ഞാൽ ചോർച്ച വരും. ഇതൊക്കെ ഒരു സാമ സാമാന്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇപ്പോഴൊക്കെ എന്താ വെച്ചാൽ വാർത്ത് കഴിഞ്ഞ് പത്ത് ദിവസത്തിനുള്ളിൽ ആ താങ്ങുകാലുകൾ എടുക്കുകയാണ്. നമ്മളൊന്ന് മനസ്സിലാക്കണം, എത്ര ടൺ ഭാരമാണ് കമ്പിയും കോൺക്രീറ്റുമായിട്ട് അവിടെ നിൽക്കുന്നത്. അതൊന്ന് സെറ്റാവാൻ ദിവസങ്ങൾ വേണം. ഏറ്റവും ചുരുങ്ങിയത് ഇരുപത് ദിവസമെങ്കിലും ആ താങ്ങുകാലുകൾ എടുക്കരുത്. അതിന് വാടക കൊടുത്താലും കുഴപ്പമില്ല, നമുക്ക് എന്നേക്കും വേണ്ടതാണ്. ഈ ഇരുപത് വേനൽക്കാലമാണെങ്കിൽ ഇരുപത് ദിവസവും നിർത്താതെ വെള്ളം നനവും വേണം. വെള്ളമുണ്ടെങ്കിലേ സിമെൻറ്റ് സെറ്റാവുള്ളൂ. നമ്മളെ പി ഡബ്ല്യു റോഡിൻ്റെ സൈഡിലൊക്കെ കെട്ടിയ പിന്നെ മതിലുകളും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഇടിഞ്ഞു പോകുന്നത് എന്തുകൊണ്ടാണ്? നനവ് കൊടുക്കാത്തത് കൊണ്ടാണ്. സിമെൻറ്റ് നനവ് വേണം സിമെൻറ്റിന് സെറ്റാവാൻ. ഇപ്പോൾ ഗ്രേഡ് കൂടിയ സിമെൻറ്റുകളൊക്കെ വന്നിട്ടുണ്ട്, അത് അത്ര നനവ് വേണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അതൊക്കെയാണിപ്പോൾ ഹൈവേ നിർമ്മാണത്തിലൊക്കെ ഉപയോഗിക്കുന്നത്. അതൊക്കെ കണ്ടറിയണം. അത് പിന്നെ ക്വാളിറ്റി ഉള്ളത് തന്നെയായിരിക്കും, അല്ലാതെ ഉപയോഗിക്കില്ല. പക്ഷേ അത്രയും ക്വാളിറ്റി ഉള്ളതല്ല നമ്മൾ വീടിന് ഉപയോഗിക്കുന്നത് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. നമ്മളതിൻ്റെ എക്സ്പയർ ഡേറ്റ് പോലും നോക്കാതെയാണ് സിമെൻറ്റ് വാങ്ങിക്കൊണ്ടുവരിക. ഇതിനൊക്കെ ഒരു എക്സ്പയർ ഡേറ്റ് ഉണ്ട്. നമുക്ക് ആ സമയത്ത് തിരക്കാണ്. നമുക്ക് നമ്മൾ സിമെൻറ്റ് ഉപയോഗിക്കും. ഒരു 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 സ്ലാബ് വാർക്കുകയാണെങ്കിൽ ഒരേ കമ്പനിയുടെ ഒരേ ബാച്ചിലുള്ള സിമെൻറ്റ് തന്നെ ഉപയോഗിക്കണം. ആരാ അത് ശ്രദ്ധിക്കുന്നത്? ആർക്കാണതിന് നേരം? നനവ് കൃത്യമായിട്ട് ആരാ കൊടുക്കുന്നത്? ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ നിർമ്മാണ പ്രക്രിയയുമായിട്ടുള്ള വ്യത്യസ്ത തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ഏറ്റവും കൂടുതൽ ചെലവഴി ചെലവാകുന്നത് കേരളത്തിലാണ്. ഇവിടെ ഓരോ പഞ്ചായത്തിലും ഓരോ വാർഡിലുമുണ്ട് ഗ്രാനൈറ്റിൻ്റെ കടകൾ, ടൈലിൻ്റെ കടകൾ.
അതൊരു അത്ഭുതം തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതലുള്ളത് മലപ്പുറം ജില്ലയിലാണ്, കോഴിക്കോട് ജില്ലയിലും. മറ്റ് ജില്ലകളിലില്ല എന്നല്ല ഞാൻ പറയുന്നത്, ഇത്രയും വെറൈറ്റിയും ഇത്രയും കൂടുതലും ഉപയോഗിക്കുന്നത്. പണ്ടൊരു വീട്ടിലേക്ക് സിമൻറ്റ്, മണൽ, കല്ല്, ഇഷ്ടിക, അല്ലെങ്കിൽ വെട്ടുകല്ല്, അല്ലെങ്കിൽ മരം, അല്ലെങ്കിൽ വാർപ്പ്, അതോടുകൂടി പെയിൻറ്റിങ്ങും കഴിഞ്ഞാൽ ആശാരിപ്പണിയും കഴിഞ്ഞാൽ വീട് പണി കഴിഞ്ഞു. ഇന്ന് ഇൻറ്റീരിയർ വർക്ക് ഏതൊക്കെ മെറ്റീരിയലാണ് വാങ്ങുന്നത് തന്നെ ഉടമയ്ക്ക് തന്നെ അറിയില്ല. അത്രമാത്രം മെറ്റീരിയലുകൾ, സാധനങ്ങളാണ് നമ്മൾ താമസിക്കുന്ന ഇടത്ത് കൊണ്ടുവന്ന് ഡബ് ചെയ്യുന്നത്. അത് പല രൂപത്തിൽ കണ്ണഞ്ചിപ്പിക്കുന്ന വീടുകൾ. എങ്ങനെയാണ് ഇതിൽ കിടന്നുറങ്ങുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ അതി അമിതമായാൽ എന്തും വിഷമെന്ന് കേട്ടില്ലേ? ചില വീടുകൾ സ്വർണ്ണ കളറുകളാണ്. വീടിനുള്ളിലൊക്കെ സ്വർണ്ണ കളറുകൾ ഇങ്ങനെ പൂശിയിരിക്കുക. എനിക്കൊക്കെ ഒരു സ്റ്റെയർ കേസിൻ്റെ ഹാൻഡിൽ പോലും സ്വർണ്ണ കളർ അടിച്ചു കഴിയുമ്പോൾ അരോചക വീട്ടിൽ പോകുമ്പോൾ തോന്നുന്നത്. അത് വേറിട്ട് നിൽക്കും. അതാ വീട്ടുകാർ മനസ്സിലാക്കുന്നില്ല. എല്ലാ ദിക്കിലും സ്വർണ്ണ കളറുകൾ. അതിപ്പോൾ ഇന്നലെ ഒരു വീഡിയോ കണ്ടു. ഒരു കല്യാണത്തിന് ക്ഷണിച്ചതാ. പയ്യൻ്റെ അമ്മാവൻ കസേരയിലിരിക്കുന്നു, നിറയെ സ്വർണ്ണാഭരണങ്ങൾ ഇട്ടിട്ട്. വധുവിന് അതിൻ്റെ കാൽഭാഗം സ്വർണം ഇല്ല. ഇയാൾ സ്വർണത്തിൽ അങ്ങോട്ട് കുളിച്ചിട്ടുണ്ട്. സ്വർണ്ണ ക്ലോസറ്റ് ഉണ്ടാക്കിയ ലോകല്ലേ ഇത്. പിന്നെന്താ പറയുക? അപ്പോൾ വീടുകളെ കുറിച്ച് പറയുമ്പോൾ വീട്ടിൽ ഉപയോഗിക്കേണ്ട വസ്തുക്കളുടെ കാര്യം, അതിൽ മരങ്ങളെ പറ്റി പറഞ്ഞു. പിന്നെ ഇനി പറയാൻ പോകുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, മാർബിളുകളൊക്കെയാണ്. ഈ ഗ്രാനൈറ്റ്, ഈ മാർബിള് ഏതോ കാലത്ത് നമ്മുടെ നാട്ടിലുണ്ട്. അതേ സമയത്ത് ഏറ്റവും കൂടുതൽ കല്ലുകൾ, കൃഷ്ണശിലകൾ, കല്ലുകൾ, കരിങ്കല്ലല്ല കൃഷ്ണശിലകൾ, കല്ലുകളിൽ തന്നെ ധാരാളമുണ്ട്. കൃഷ്ണശിലകളൊക്കെ ഉപയോഗിച്ചിട്ട് ക്ഷേത്രങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ. തഞ്ചാവൂരിലെ ക്ഷേത്രങ്ങളൊക്കെ അതിമനോഹരമാണ്, കരിങ്കല്ലിൽ തീർത്ത കരിങ്കല്ലിൽ തീർത്ത കവിത തന്നെയാണ് അതൊക്കെ. അങ്ങനെ അനേകം. അവിടെ ഒന്നും ഒരു ഗ്രാനൈറ്റിൻ്റെ പീസില്ല, ഒരു മാർബിളിൻ്റെ പീസില്ല. നമ്മൾ മാർബിളിനെ പറ്റി അറിയുന്നത് താജ്മഹലിൻ്റെ ഭംഗിയെക്കുറിച്ചാണ്. അത് നിർമ്മിച്ചവരോ? അതെന്തിനു വേണ്ടി നിർമ്മിച്ചു? മാർബിൾ എന്ന് പറയുന്ന വസ്തു നെഗറ്റീവാണ്, ഗ്രാനൈറ്റ് എന്ന് പറയുന്നത് നെഗറ്റീവാണ്, നാം ഉപയോഗിക്കുന്ന ടൈലും നെഗറ്റീവാണ്. ഞാനിത് പറയുമ്പോൾ നെറ്റി ചുളിക്കും, ഇതുമായിട്ട് ബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർക്ക് വെറുപ്പുണ്ടാവാം, പക്ഷെ സത്യം പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം ചോദിക്കാം നിങ്ങളിപ്പോൾ ഇരിക്കുന്ന നിലം എന്താണെന്ന്. ഞാൻ ടൈലിട്ടിട്ടില്ല, മാർബിൾ ഇട്ടിട്ടില്ല, ഗ്രാനൈറ്റ് ഇട്ടിട്ടില്ല, സാധാരണ സിമെൻ്റ് ഇട്ടിട്ട് അതിൽ ക്ലിയർ കോട്ടാണ് കോട്ടടിച്ചതാണ്. പിന്നെയുള്ളത് ഒരു ഹാളും രണ്ട് റൂമും ക്ലിയർ കോട്ട് അടിച്ചത്. പിന്നെയുള്ള സ്ഥലം സാധാരണ സിമെൻ്റ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ എനിക്ക് തോന്നുന്നു ഞാൻ ഞാനായിരിക്കും ആദ്യമായിട്ട് വീട്ടിലിത് പരീക്ഷിച്ചതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇൻ്റർലോക്കിൻ്റെ പെയിൻ്റ് അടിച്ചത്, ഇൻ്റർലോക്കിൻ്റെ പെയിൻറ്റ് ഇതുവരെ മാറ്റിയിട്ടില്ല. വീട്ടുകാരൊക്കെ ടൈല് ടൈല് വെക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഭംഗി വൃത്തിയും ടൈലിന് തന്നെയാണ്, മാർബിളിനും ഗ്രാനൈറ്റിനൊക്കെ തന്നെയാണ്. പക്ഷെ നിങ്ങൾക്ക് സമാധാനമായിട്ട് കാല കാല് ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റുമോ? നിങ്ങളെപ്പോഴും പുറത്ത് നടക്കുന്നതിനേക്കാൾ ഒന്ന് ശ്രദ്ധിച്ചിട്ടേ ഈ നിലങ്ങളിൽ നടക്കുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഈ മാർബിളിലോ ഈ ഗ്രാനൈറ്റിലോ ഈ ടൈലിലോ സാധാരണ ഒരു വീട്ടിൽ കാവിയിട്ട പോലെയുള്ള വീട്ടിൽ നടക്കുന്നത് പോലെ സ്വതന്ത്രമായിട്ട് നടക്കാൻ കഴിയില്ല. നമുക്കവിടെ കുറച്ച് ശ്രദ്ധ തന്നെ വേണം. മിക്ക വീട്ടിലും മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ ഗ്രാനൈറ്റും മാർബിളൊക്കെ തണുത്തൊരു പ്രതല, തണുത്ത അന്തരീക്ഷം. ആ റൂമിലെ ബെഡടക്കം, അതൊന്നും സാധാരണ ആരും ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ്. ബെഡടക്കം ബെഡ്ഷീറ്റ് അടക്കം എല്ലാം തണുത്തിരിക്കുന്നൊരവസ്ഥയാണ്.
പിന്നെ കാല് നിലത്ത് വെക്കാൻ പറ്റുന്നില്ല ചെരുപ്പില്ലാതെ. കാലിനൊരാഭരണം അത് ചെരുപ്പ്, വീടിനുള്ളിൽ ചെരുപ്പ് ധരിക്കുക എന്ന് പറഞ്ഞാൽ, അതല്ലാത്ത ഒരു സോക്സ് ധരിക്കുന്നു. സ്വതന്ത്രമായി സ്വന്തം വീട്ടിൽ ജീവിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്താ കാര്യം? സോക്സ് ധരിച്ച് ചെരുപ്പ് ധരിച്ച് വീട്ടിൽ ജീവിക്കുക. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കാശ്മീരിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പിന്നെ തമിഴ് തമിഴ് അല്ല തണു തണുത്ത കാലാവസ്ഥയുള്ള നാട്ടിലൊക്കെ ഷൂസും തൊപ്പിയും കോട്ടും ഒക്കെ ഇട്ടിട്ട് അവർ ആഴ്ചയിലൊരിക്കലൊക്കെ കുളിക്കുകയുള്ളൂ. അപ്പോൾ അത്രയും പിന്നെ സൂര്യനെ കാണുന്നത് തന്നെ വല്ലപ്പോഴുമാണ്. അപ്പോൾ അവർക്ക് അത് ധരിക്കാതിരിക്കുക, കൈക്ക് ഗ്ലോസ് ഒക്കെ ഇട്ടിട്ട് ആണ് അവർ ജീവിക്കുക. നമുക്ക് നല്ല പ്രകൃതി തന്നിട്ട്, പ്രകൃതി അന്തരീക്ഷം തന്നിട്ട് നമ്മളിതുപോലെ നമ്മൾ വികൃതമാക്കി ഓരോന്ന് പണിതിട്ട് അവിടത്തെ ജീവിതം ദുസ്സഹമാക്കുക ചെയ്യുന്നത്. ഇന്ന് ഞാൻ ഈ പറഞ്ഞതിനോട് എതിർപ്പ് പലർക്കും ഉണ്ടാവും. ഞങ്ങളെയൊക്കെ വീട് മാർബിളല്ലേ, ഗ്രാനൈറ്റ് അല്ലേ? അതെ, നിങ്ങളെയൊക്കെ വീട് ഭംഗിയുണ്ടാവും, നിങ്ങളുടെയൊക്കെ വീട് മനോഹരമാണ്. മുറ്റത്ത് പോയിട്ടുണ്ടെങ്കിൽ കാല് കഴുകാതെ നിങ്ങളുടെ വീട്ടിലേക്ക് കയറി വരാൻ പറ്റില്ല. കുട്ടികളെ നിങ്ങൾ ശാസിക്കും, കുട്ടികളെ മുറ്റത്ത് കളിക്കാൻ വിടില്ല, അകത്ത് മണ്ണാവുന്നതിന്. ഒരാൾ വന്നാൽ കയറരുതേ എന്ന് വിചാരിച്ച് വാതിലിനടുത്ത് നിന്ന് കയറുന്നില്ലേ? കയറിയിരിക്കുക. വെറുതെ പറയുന്നതാ, കയറിയിരുന്നാൽ പൊടിയാവും മണ്ണാവും, പിന്നെ ഞാൻ തുടയ്ക്കണം എന്നൊക്കെ വിചാരിക്കുന്നവരാ പലരും ഉള്ളത്. ആരും തുറന്നു പറയില്ല. മോഹിച്ചുണ്ടാക്കിയ വീട്, ആ മോഹങ്ങളൊക്കെ മറച്ച് വെച്ച് ജീവിക്കേണ്ട ഒരു കാലഘട്ടത്തിലേക്കാണ് പോകുന്നത്. വീടിനുള്ളിൽ കാറ്റ് കടക്കുന്നില്ല, വായു കടക്കുന്നില്ല, പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ വീടിനെക്കുറിച്ചുള്ള സങ്കല്പങ്ങളിൽ നിന്ന് കുറച്ചൊക്കെ ഒന്ന് മാറി ചിന്തിച്ചാൽ ആരോഗ്യം കൂടും, നമ്മളുടെ ചിന്തകളിൽ വ്യത്യാസം വരും, നമ്മുടെ ജീവിത രീതി മാറുമ്പോൾ നമുക്ക് ആരോഗ്യം ഉണ്ടാവും. അത് അന്തരീക്ഷത്തിലും അത് മറ്റുള്ളവർക്ക് പകർന്നു നൽകാൻ കഴിയും. നമ്മൾ മാതൃകയാവണം. അപ്പോൾ വീടെന്ന് പറയുന്നത് മനോഹരമായ മണിമന്ദിരമായി തീരുന്നതിലോട് എനിക്ക് താല്പര്യമില്ല, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട്. അവിടെ നമ്മൾ ജീവിക്കുന്നതിനൊരു പ്രാ ഒരു പരിധിയുണ്ട്. ഇപ്പോൾ വീട് നിർമ്മിക്കുന്നവരൊക്കെ എത്രയോ വർഷം ആ വീട് നിലനിൽക്കുന്നൊക്കെ വിചാരിച്ചിട്ടാണ് വീട് പണിയുന്നത്. മനുഷ്യനിർമ്മിതമായ വസ്തുക്കൾക്കൊക്കെ ഒരു പരിധിയുണ്ട്. ആ കാലപരിധി കഴിഞ്ഞാൽ അത് ഒഴിവാക്കുക തന്നെ വേണ്ടി വരും.
പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. ഇന്നത്തെ ആവശ്യമല്ല നാളെ, നമുക്ക് ഇന്നുള്ള ആവശ്യം നാളെ ഉണ്ടാവില്ല എന്നുള്ളതാണ്. എന്തായാലും നമ്മുടെ ജീ ജീവിത രീതിയിൽ ഇന്നത്തെ ആവശ്യങ്ങളിൽ കൂടുതൽ ആവശ്യം വേണ്ടി വരില്ല എന്നാണ് എൻ്റെ നിഗമനം. നമ്മൾ മാക്സിമം ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ ഇനി കൂടുതൽ ഉപയോഗിക്കും തോറും നമ്മൾ ജീവിതം ദുസ്സഹമായി തീരുക ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ഇന്ന് നമ്മൾ വീട്ടിൽ ഏറ്റവും കൂടുതലുള്ളത് മരുന്നുകളാണ്. പ്ലാസ്റ്റിക് കവറുകൾ പോലെ തന്നെ ഏറ്റവും കൂടുതൽ മരുന്നുകളാണുള്ളത്. ഓരോ മേശയിലും മുകളിൽ പോയി നോക്കിയാലും, ഓരോ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ പോയി നോക്കിയാലും, ഓരോ തുറന്നു കിടക്കുന്ന അലമാരയുടെ ഭാഗത്ത് പോയി നോക്കിയാലും, ജനലിൻ്റെ മുകളിലുമെല്ലാം മെഡിസിനാണ്. ഒരു ചെറിയ മെഡിക്കൽ ഷോപ്പാണ് ഓരോ വീടും. ഓരോരുത്തരുടെയും കൈവശം പോക്കറ്റിൽ മരുന്നുണ്ടാവും, അല്ലെങ്കിൽ വാനിറ്റി ബാഗിൽ മരുന്നുണ്ടാവും, അല്ലെങ്കിൽ സൈഡ് ബാഗിൽ മരുന്നുണ്ടാവും. മരുന്നില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. പണ്ട് കാലത്ത് ഈ മരുന്നിന് പകരം കുറച്ച് മനുഷ്യർ കൊണ്ട് നടന്നത് വെറ്റിലടക്ക പുകയില നൂറ്, കുറച്ച് മൂക്കുപ്പൊടിയുള്ളോ വലിക്കുന്നവർ വേറെ, അത്യാവശ്യം ദിനേശ് ബീഡിയോ ഒക്കെ വലിക്കുന്നവർ വേറെ, ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നെല്ലാവരും മരുന്ന് കഴിക്കുന്നവരാണ്. പണ്ടൊരു ചായ കുടിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നിയില്ല. ഇപ്പോൾ ചായക്ക് മധുരം കുറച്ച് മതി, കടും ചായ വേണ്ട, മധുരം തീരെ വേണ്ട, അങ്ങനെ പറയുന്നൊരവസ്ഥയിലേക്ക് എത്തി. അതെത്തിച്ചത് നമ്മുടെ ജീവിത രീതിയും നമ്മുടെ ചിന്താഗതിയുമാണ്. നമ്മുടെ ഭക്ഷണ രീതിയിലൊക്കെ വളരെയേറെ മാറ്റങ്ങൾ വന്നു വരേണ്ടതാണ്. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇന്നത്തെ വാസ്തുശാസ്ത്രത്തെ പറ്റിയിട്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.